ഹലോ, കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലെ ധാരാവി വില്ലേജിൽ ഒരു വലിയ മേഘവിസ്ഫോടനം സംഭവിച്ചു. നമ്മളെല്ലാവരും ആ വാർത്ത കേട്ടിരിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 8600 ഫീറ്റ് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം പ്രകൃതി മനോഹരമായിട്ടുള്ള പ്രദേശമാണ്. ആപ്പിളുകൾ ധാരാളം ഉണ്ടാവുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്തിൽ ഉണ്ടായ മേഘവിസ്ഫോടനം ഒരു ഗ്രാമത്തിലെ ജനങ്ങളെ മുഴുവൻ അവർ അതുവരെ സമ്പാദിച്ചിട്ടുള്ള സ്വത്തുക്കളും ഭൂമി, അവരുടെ കിടപ്പാടങ്ങൾ തുടങ്ങിയവ ഒറ്റ നിമിഷം കൊണ്ട് തട്ടിയെടുത്ത് കൊണ്ടുപോകാനുണ്ടായിട്ടുള്ളത്. നമ്മുടെ വയനാട് സംഭവിച്ച പോലെ തന്നെ മറ്റൊരു വയനാട് സംഭവിച്ചത് ഈ മേഘവിസ്ഫോടനമല്ലായിരുന്നു. പക്ഷേ ഇവിടെ അത് മേഘവിസ്ഫോടനമായിട്ട് ആ ദുരന്തം വരികയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ ഇതുപോലെ തന്നെ മറ്റു ദുരന്തങ്ങളും അടുത്തായിട്ട് രൂപപ്പെടുന്നുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാവുന്നുണ്ട്, പിന്നെ ഭൂമിയുൽക്കം ഉണ്ടാവുന്നുണ്ട്, സുനാമിന്റെ പേരിലുണ്ടാവുന്നുണ്ട്. നിരന്തരം അഗ്നിപർവ്വത സ്ഫോടനം ദിവസം നൂറോളം അഗ്നിപർവ്വതങ്ങൾ സ്ഫോടനം ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ജപ്പാനിൽ കഴിഞ്ഞ ദിവസം അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ വലിയൊരു ഭീഷണി തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിരന്തരം ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേവലം ഒരു പ്രതിഭാസമായിട്ടാണ് ഇവിടെ മാധ്യമങ്ങളൊക്കെ ചിത്രീകരിക്കാറ്. ഒരു പ്രതിഭാസം, പ്രകൃതി കാണിക്കുന്ന ഒരു പ്രതിഭാസം, അതിലപ്പുറത്തേക്ക് യാതൊന്നും അവർ ചിത്രീകരിക്കാറില്ല. ഈ പറഞ്ഞ മാതിരി തന്നെ ഈ ഒരു ഉത്തരാഖണ്ഡിലുണ്ടായിട്ടുള്ള വലിയ സ്ഫോടനം അത് പ്രകൃതിയുടെ പ്രതിഭാസമായി, ഞാൻ എല്ലാ വാർത്തകളും കേട്ടു, പ്രകൃതിയുടെ പ്രതിഭാസമായിട്ടാണ് വിവരിക്കാറുള്ളത്. എന്നാൽ യഥാർത്ഥ കാരണം മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള കാരണങ്ങളാണെന്നുള്ള കാര്യം പലർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു സത്യം. അപ്പം നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മൾ വ്യവസായങ്ങൾ പുറത്തേക്ക് വിടുന്ന അമോണിയം, അതുമാതിരി തന്നെ മറ്റ് ഹരിതവാതകങ്ങൾ, ഇതൊക്കെ അന്തരീക്ഷത്തിലെത്തിയിട്ട് അന്തരീക്ഷം ചൂട് പിടിക്കുന്നതുകൊണ്ടാണ് ഭൂമിയുടെ താപനില 1 ഡിഗ്രി സെൽഷ്യസിൽ നിന്നും 1.5 ഡിഗ്രി സെൽഷ്യസിൽ നിന്നും കഴിഞ്ഞ് 2 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന്റെ ഫലമായിട്ട് നമ്മൾ ശ്വസനവായു ചൂട് പിടിക്കുന്നുണ്ട്. ഈ ചൂട് പിടിക്കുന്നതിന്റെ ഫലമായിട്ട് ഈ വാതകങ്ങൾ, ഈ തരത്തിലുള്ള മഞ്ഞുകൾ, മഴ താഴത്തേക്ക് പെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. താഴത്തേക്ക് പെയ്യും മുകളിലുള്ള മഴ ഒന്നായിട്ട് കൂടി നിൽക്കുകയും അവ ഒരുമിച്ച് കൂടി നിൽക്കും. മഴ പെയ്യാൻ പറ്റാതെ അവ ഒരുമിച്ച് കൂടി നിൽക്കും. ഇപ്പോൾ മഴ പെയ്യാൻ പറ്റാതെ ഒരുമിച്ച് ഒരുമിച്ച് ഇങ്ങനെ നിരന്തരം കൂടി നിൽക്കും. പിന്നെ പെട്ടെന്ന് ഇവ തണുക്കുകയും അങ്ങനെ ഒരുമിച്ച് മഴ ഒറ്റയടിക്ക് പെയ്യുന്നൊരവസ്ഥയാണ് ഈ മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞാൽ. അതായത് 20 10 കിലോമീറ്ററിന്റെ ഉള്ളിൽ 100 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ ഏതാനും സമയത്തിനുള്ളിൽ പെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രതിഭാസമാണ് മേഘ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ നടക്കുമ്പോൾ അത് പത്രമാധ്യമങ്ങൾ വേണ്ട രീതിയിൽ ആ വിഷയത്തെ അവതരിപ്പിക്കാനോ ടെലിവിഷനിൽ ആ വിഷയം ഒന്ന് ചർച്ച ചെയ്യാനോ പോലും തയ്യാറില്ല എന്നത് നമ്മുടെ കാലഘട്ടം നേരിടുന്ന വലിയൊരു ദുരന്തമായിട്ട് മാത്രമേ കാണാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പം ഈ ഇത്രയും ഇപ്പോൾ അവിടെയുള്ള ഒരു IMD കാലാവസ്ഥാ വിദഗ്ധനായിട്ടുള്ള ഒരു ഈ പ്രദേശത്തെ ധാരാവിയിലെ ചാർജുള്ള കാലാവസ്ഥാ വിദഗ്ധൻ പറഞ്ഞത് ഇത് കാലാവസ്ഥാ വ്യതിയാനമേ അല്ല എന്നാണ്. കാലാവസ്ഥാ വ്യതിയാനമേ അല്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ ധാരാവി പ്രദേശത്ത് ധാരാളം കുന്നുകളുണ്ട്, ധാരാളം മലകളുണ്ട്, അതുമാതിരി തന്നെ അവിടെയുള്ള ചളിയും മണ്ണും ഒലിച്ചു വന്നതിന്റെ ഫലമായിട്ട് ഉണ്ടായ ദുരന്തമാണ് ഇതെന്നുള്ളത് ഒരു കാലാവസ്ഥാ ശാസ്ത്രജ്ഞനാണ് പറയുന്നത്. അദ്ദേഹം ഒരു മണിക്ക് ദുരന്തമുണ്ടായിട്ട് 1:30-നാണ് ഈയൊരു വിവരം പുറത്തേക്ക് വിടുന്നത്. ഇത് തന്നെ പത്രങ്ങളും മാധ്യമങ്ങളും അവിടെ പ്രചരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, 3 മണിയോടെ ഹാർസലിന് ചുറ്റുമുള്ള ചെറിയ പർവ്വതങ്ങൾ രണ്ടാമത്തെ മേഘസ്ഫോടനമുണ്ടായി. രണ്ട് തരത്തിലുള്ള ഉച്ച കഴിഞ്ഞ് 3:30-ന് വെള്ളപ്പൊക്കം വലിയ തോതിലുണ്ടായി. ഇവയെല്ലാം അവിടുത്തെ മണ്ണും ചളിയും കുത്തിയൊലിച്ച് വന്നതിന്റെ ഫലമായിട്ട് ഉണ്ടായ ഒരു സംഭവമായിട്ട് വിവരിച്ചപ്പോൾ അദ്ദേഹത്തിന് സാധാരണ ജനങ്ങളുടെ വികാരങ്ങളെപ്പോലും സാധാരണ ജനങ്ങളുടെ ചിന്തയെപ്പോലും മാറ്റിമറിക്കുന്ന പ്രസ്താവനയാണ് ഈ ശാസ്ത്രജ്ഞൻ നടത്തിയെന്ന് പറയേണ്ടി വരും. അപ്പം ഇപ്പം മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് നടത്തുന്നത്. മാധ്യമം കേരളത്തിലെ ഒരു മാധ്യമം പോലും ഇതിന്റെ യഥാർത്ഥ കാരണം വിശദീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. പല മാധ്യമങ്ങളുണ്ടല്ലോ, വീഡിയോ മാധ്യമങ്ങളുണ്ട്, പത്രമാധ്യമങ്ങളുണ്ട്. കാരണം എന്താ, കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിന് ഇവർക്ക് മടിയാണ്. അന്തരീക്ഷ താപം വർദ്ധിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വിവരിക്കാൻ മടിയാണ്. അതിന് പിന്നിലുള്ള പ്രേരക ശക്തി നമ്മളെല്ലാം വ്യാപകമായ തോതിൽ എണ്ണ ഉപയോഗിക്കുന്നു. എണ്ണ എന്ന് പറഞ്ഞേക്കാണ് കൽക്കരികൾ, പെട്രോൾ, ഡീസൽ, ഇതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് അന്തരീക്ഷം വലിയ തോതിൽ താപമാനമാവുന്നുണ്ട്. അങ്ങനെ താപമാനമാവുന്നതിന്റെ ഫലമായിട്ടാണ് ഈ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ ഉണ്ടാവുന്നത്. അതിനുവേണ്ടി ഹരിതോർജത്തിലേക്ക് നാം കടക്കണമെന്ന് വളരെ കാലമായി പറയുന്നു. പക്ഷേ എണ്ണ കമ്പനികൾക്ക് വഴിപ്പെട്ടുകൊണ്ട് സർക്കാർ തന്നെ പലപ്പോഴും ഹരിതോർജത്തിലേക്ക് പോകാൻ വേണ്ടി മടി കാണിക്കുന്നു. എണ്ണ കമ്പനികളുടെ പരസ്യങ്ങൾ ലഭിക്കുന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മാഫിയകളുടെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പോലും അവർ നൽകാൻ വേണ്ടി തയ്യാറാവുന്നില്ല എന്നുള്ള, അവർക്ക് അറിയാഞ്ഞിട്ടില്ല, നൽകാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുരന്തമായി പറയുന്നത്. ഈ ഒരു വസ്തുത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക.